സംസ്ഥാന സ്പെഷ്യൽ സ്കൂൾ കലോത്സവത്തിന്റെ സ്വാഗത സംഘ രൂപീകരണ യോഗം തിരൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. യോഗം കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പ്രാധാന്യമൊന്നും തിരൂർക്കാർക്ക് കൂടുതൽ പറഞ്ഞു കൊടുക്കേണ്ടതില്ലെന്ന് എനിക്കറിയാം. തുഞ്ചന്റെ നാട്ടിൽ വർഷാവർഷം വളരെ സൗജന്യമായി തന്നെ തുഞ്ചനോത്സവം നടത്തി വരുന്നവരാണ് നാം ഏവരും. ആ നാട്ടിലേക്ക്, മലയാളത്തിന്റെ ആസ്ഥാനത്തേക്ക്, നമ്മുടെ തിരൂരിലേക്ക് ഈ സ്പെഷ്യൽ സ്കൂൾ കലോത്സവം എന്തേ ആദ്യമായി ഇപ്പോൾ മാത്രം വരുന്നു എന്ന ചിന്തയാണ് എനിക്ക്. ഇതിനേക്കാൾ
നവംബർ 27 മുതൽ 30 വരെ തിരൂരിലാണ് സ്പെഷ്യൽ സ്കൂൾ കലോത്സവം നടക്കുന്നത്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നതിനും കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിനുള്ള വേദിയായിട്ടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്പെഷ്യൽ സ്കൂൾ കലോത്സവം രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. കുറുക്കോളി മൊയ്തീൻ എംഎൽഎ ചെയർമാനായും പൊതുവിദ്യാഭ്യാസ അഡീഷണൽ ഡയറക്ടർ സി.എ. സന്തോഷ് ജനറൽ കൺവീനറുമായാണ് സ്പെഷ്യൽ സ്കൂൾ കലോത്സവ സംഘാടക സമിതി രൂപീകരിച്ചത്. തിരൂർ മുനിസിപ്പൽ വൈസ് ചെയർമാൻ പി രാമൻകുട്ടി അധ്യക്ഷത വഹിച്ചു. പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ എൻ.എസ്.കെ. ഉമേഷ്, പൊതുവിദ്യാഭ്യാസ additional director C S. Santhosh, Thalakkad panchayat vice president K Babu, Tirur municipality standing committee chairman Abdul Salam master, കൗൺസിലർമാരായ സരോജ ദേവി, V Nandan, Shanavas, tahsildar I Mohanan, Higher Secondary Regional Deputy Director P X. Beatrice Maria, Deputy Director P V. Rafeeq, DIET Principal Babu Varghese, DEO Baburaj, അധ്യാപക സംഘടനാ നേതാക്കളായ മനോജ് ജോസ്, ഒ ഷൗക്കത്ത് അലി, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ധന്യ എന്നിവർ സംസാരിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.